Helicopter അപകടത്തിൽപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണം ദൈവത്തിന്റെ ശിക്ഷയെന്ന വിമർശനവുമായി ഇസ്രായേലിലെ ജൂതമത പണ്ഡിതർ. അധിക്ഷേപവും അസഭ്യവും നിറഞ്ഞ സ്വരത്തിലാണ് സമൂഹ മാധ്യമങ്ങളിലെ കടുത്ത വിമർശനം. ജൂതർക്കും ഇസ്രായേലിനുമെതിരെ എടുത്ത കടുത്ത നിലപാടുകളുടെ പേരിലാണ് ജൂതമതത്തിലെ നേതാക്കളുടെ അടക്കം സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണം. അധിക്ഷേപ സ്വരത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനിയുടെ പിൻഗാമിയായി പരാമർശിക്കപ്പെടുന്ന ഇബ്രാഹിം റൈസിയുടെ മരണം ഇറാന് വലിയ തിരിച്ചടിയാണ്. ജൂതമത ഗ്രന്ഥത്തിലെ പ്രതിനായകനായ ഹമാനോടാണ് ഇബ്രാഹിം റൈസിയെ ഇസ്രായേലിലുള്ളവർ ഉപമിക്കുന്നത്. റൈസിയുടെ മരണത്തിൽ ദൈവത്തോട് നന്ദി പറയുന്നതായും മതനേതാക്കൾ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്. ഫലസ്തീൻ വിഷയത്തിൽ കടുത്ത നിലപാട് എടുത്തതാണ് ഇസ്രായേലിലെ തീവ്ര ദേശീയവാദികൾക്ക് അവർ ഏറ്റവും വെറുക്കുന്ന നേതാവായി റൈസി മാറാൻ കാരണം. പുഴ മുതൽ കടൽ വരെ ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യം, ഇതായിരുന്നു ഇബ്രാഹിം റൈസിയും ഇറാനും മുന്നോട്ട് വെച്ച നിലപാട്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളയും സഞ്ചരിച്ച ഹെലികോപ്റ്റർ ഇറാനിലെ വടക്കുകിഴക്കൻ മേഖലയിൽ തകർന്നു വീഴുന്നത്. കിഴക്കൻ അസർബൈജാനിനോട് ചേർന്ന അതിർത്തി മേഖലയിലാണ് അപകടമുണ്ടായത്. ഹുസൈൻ അമീർ അബ്ദുള്ളയും അപകടത്തിൽ മരിച്ചു. തെരച്ചിലിൽ തകർന്ന ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. റൈസിയുടെ മൃതദേഹം കണ്ടെത്താനായിട്ടില്ല. ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന ആരും രക്ഷപ്പെട്ടതായി സൂചനകളില്ലെന്നും റെഡ് ക്രസന്റ് വ്യക്തമാക്കുന്നു. ഇറാൻ അസർബൈജാൻ അതിർത്തി പ്രദേശത്ത് അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത് മടങ്ങുമ്പോഴാണ് റൈസിയും അമീർ അബ്ദുള്ളയും ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. മൂന്ന് ഹെലികോപ്റ്ററുകൾ റൈസിക്കൊപ്പം സംഘത്തിലുണ്ടായിരുന്നു. മറ്റു രണ്ട് ഹെലികോപ്റ്ററുകളും സുരക്ഷിതമായി തിരിച്ചെത്തി. സംഭവത്തിൽ അട്ടിമറി സംശയിച്ച സോഷ്യൽ മീഡിയയും രംഗത്തു വരുന്നുണ്ട്. News desk.